വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്റർ ഡിസ്ട്രിക്ട് ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
Kannur, Kasaragod ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി നൂറിലധികം ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. L P, U P, high school, higher secondary വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്. വിജയികൾക്ക് യഥാക്രമം അയ്യായിരം, മൂവായിരം, ആയിരം രൂപ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും നൽകി. ബംഗളൂരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ പ്രൊഫസറും ശാന്തി സ്വരൂപ് ഭട്നാഗർ പുരസ്കാര ജേതാവുമായ ഡോക്ടർ സതീഷ് സി രാഘവൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സമ്മാന വിതരണം നിർവഹിച്ചു.
പറ്റിയും കഴിഞ്ഞ അരമണിക്കൂർ സംസാരിച്ച് മനസ്സിലാക്കാൻ കഴിയും. Handball, well known, this school is well known for some of the sports activities and you know, many other such activities. I wish all the best for the school uh, in coming days. I'm sure uh, this is one hundred years of celebration, and coming years, uh, all teachers, students, you know, the hard work of every one of you, I'm sure is going to pay off, and then you will reach to the new heights where uh, I'm sure you will be able to achieve all your dreams, including uh, you know, this indoor stadium what I was talking to the uh, member. Uh, it's very nice to hear.
P N Manoj Kumar അധ്യക്ഷത വഹിച്ചു.
ഒരാലോചന നടത്തി അടിയന്തരമായി ചേർന്ന യോഗമാണ് ഇത്തരമൊരു kannur, Kasaragod ജില്ലകളിലെ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള കുട്ടികൾ പങ്കെടുക്കുന്നൊരു ക്വിസ് മത്സരം തീരുമാനിച്ചത്. അതിന് തെരഞ്ഞെടുത്ത തീയതിയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയെട്ടാം വാർഷിക ദിനം എന്നുള്ളത്. പക്ഷേ നാം ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാം വേദനിപ്പിക്കുന്നത്, മലയാളിയെയും ലോകത്തെയുമെല്ലാം വേദനിപ്പിക്കുന്ന ദുരന്തമാണ് നമ്മുടെ വയനാട്ടിലുണ്ടായത്.
പഞ്ചായത്ത് അംഗം P Sugandhi, P T A president K Rajan, A K Regina, T V Preetha, Soumya Shajeev, Pramod Kumar, Sudheer Babu, Praveen Kumar എന്നിവർ പ്രസംഗിച്ചു. എൽ പി വിഭാഗത്തിൽ എ എൽ പി school പുത്തൂരിലെ ധ്യാൻ കൃഷ്ണ സുരേഷ്, ആർ റിധവ് എന്നിവരുടെ ടീം ഒന്നാം സ്ഥാനം നേടി. പുഞ്ച ജി എൽ പി സ്കൂളിലെ ദേവാനന്ദ ചന്ദ്രൻ, ഏഞ്ചൽ വർഗീസ് ജോഷി എന്നിവർ രണ്ടും Alakkad D S L P സ്കൂളിലെ ശ്രീദേവ് ഗിരീഷ്, ധ്യാൻ ശശികുമാർ എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യു പി വിഭാഗത്തിൽ കക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അലൻ കെ രാജ്, കൃഷ്ണചന്ദ് എന്നിവർ ഒന്നാം സ്ഥാനവും കാറളടുക്കം സെന്റ് ജോസഫ് യു പി സ്കൂളിലെ ശ്രീനന്ദ് എസ് നായർ, ഏഞ്ചൽ മരിയ എന്നിവർ രണ്ടും Cherupuzha J M U P സ്കൂളിലെ ശ്രീപാർവതി നിഖിൽ രാജ്, അനയ് കെ രാജ് എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇ ശ്രീലക്ഷ്മി ഒന്നാം സ്ഥാനവും പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജോസ് കെ തോമസ്, പോൾ ജോ എളയാനി എന്നിവർ രണ്ടാം സ്ഥാനവും വെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ശ്രീയ വിജയ്, ലിൻഷ എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചീമേനി ഹയർ സെക്കൻഡറി സ്കൂളിലെ ശിവദ എസ് പ്രിജിത്ത്, ഫാത്തിമത്തുൽ മിൻസ ടീം ഒന്നാം സ്ഥാനവും മാതമംഗലം C P N M government higher secondary സ്കൂളിലെ ആര്യൻ നമ്പീശൻ, സാരംഗ് പി നമ്പ്യാർ എന്നിവർ രണ്ടാം സ്ഥാനവും മാത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെ വി അക്ഷര, പി വി അമൽദേവ് എന്നിവർ മൂന്നാം സ്ഥാനവും നേടി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.